അസ്സലാമു അലൈക്കും. Ummoos wayanadan kitchen-ലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് ഒരു എ ബി സി ജ്യൂസ് ഉണ്ടാക്കുക കേട്ടോ. അതിന് ഞാൻ ആപ്പിൾ കനം കുറഞ്ഞ് കെട്ടുന്നാലേ മിക്സിയിൽ നല്ല അരിയുള്ളൂ. തോൽ വെച്ചിട്ട് ഇങ്ങനെ ആക്കിയാൽ എല്ലാം ഇങ്ങനെ ആക്കി എടുക്കുക കേട്ടോ. അടുത്തത് പേരക്കത് ഉരക്കുന്നതിൽ വെച്ച് മറ്റേതിൽ വെച്ച് ഒരിതാണ് നല്ലത്. ചിലപ്പം പണിയായിട്ട് ധരിക്കും മതിയായിരുന്നു. അപ്പം നമ്മൾ ചെറുതായി കിട്ടിയിരുന്നു. അപ്പം മറന്നു ഇതുള്ളത് ഇവിടെ. അപ്പം നൈസായിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഇത് നന്നായി അടിച്ച്. അപ്പം ഞാൻ ജ്യൂസൊക്കെ അടിച്ച് കേട്ടോ, അരിച്ചെടുക്കുകയാണ്. ഇങ്ങനെയും കുടിക്കാം. പക്ഷെ അത് തരിയുള്ളതുകൊണ്ടാണ് കുടിക്കില്ല. അരിച്ചെടുക്കുക. മധുരം ചേർക്കണ്ട കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർക്കേണ്ടിയിരുന്നു കേട്ടോ. അപ്പം നല്ലതാ, ശരീരത്തിന് ക്ഷീണത്തിനൊക്കെ നല്ലതാട്ടോ. റെഡിയായിട്ടോ. അപ്പം പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. ഹെൽത്തി ജ്യൂസാണ്. മുഖമൊക്കെ തിളങ്ങാനും ക്ഷീണത്തിനൊക്കെ നല്ല കേട്ടോ. രക്തം വെക്കാനും. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ കാണാം വേറൊരു വീഡിയോ. അസ്സലാമു അലൈക്കും.